കണ്ടാൽ തോന്നുന്ന ഒരൊറ്റ ആളെ മാത്രം പിടിച്ച് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ അതിൽ ആദ്യം പറഞ്ഞതിൻ്റെ സ്പിരിറ്റൊക്കെ പോവും. പക്ഷെ അതൊരു മര്യാദയില്ലാത്ത മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഇത് പറയാൻ പറ്റും. ഞാൻ രാവിലെ ഈ വാർത്ത കണ്ടപ്പോൾ അന്തം വിട്ടു. അപ്പോൾ പോരാ, ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സർക്കാരിൻ്റെ പെടലിക്ക് കൊണ്ടുവന്ന് വെക്കണമല്ലോ, അല്ലേ? ആ സർക്കാരിൻ്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുബുദ്ധിയും കുതന്ത്രമല്ലേ കാണിച്ചത്. മര്യാദയുടെ കണികയില്ലാത്തൊരു വാർത്ത എന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഇത് അറിയാതെ പറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേട്ടാൽ തോന്നുക കേരളത്തിൽ ആകെ നടന്നൊരു രാഷ്ട്രീയ കൊലപാതകം അത് മാത്രമാണെന്നാണ്. ഈ തിരുവനന്തപുരത്ത് രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു, മിഥിലാജും ഹക്കും. ഈ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല വേദനയുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ഷിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വെട്ടി നുറുക്കി കൊന്നത് നാദാപുരത്തല്ലേ? അതിൽ 7 പ്രതികളെ മുസ്ലിം ലീഗുകാരെ ശിക്ഷിച്ചത് ഇപ്പോഴടുത്താണ്. ഇങ്ങനെയുള്ള ആഘോഷമൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ ചോരയിലും കൊലയിലും പോലും നിങ്ങൾ ഈ ഇടത് വിരോധമല്ലേ കാണിക്കുന്നത്? ഇടതുപക്ഷക്കാരൻ വിരോധിച്ചാൽ കൊള്ളാം, കൊല്ലപ്പെട്ടാൽ കൊള്ളാം. അതിൽ ഗൂഢമായിട്ട് ആഹ്ലാദിക്കുകയാണ് മാധ്യമങ്ങൾ. ഇടതുപക്ഷക്കാരൻ്റെ ചോര വീഴുമ്പോൾ ആഹ്ലാദിക്കുന്നു. ചോരയിൽ വിഷം കലർത്തരുത്. ഞാനിന്ന് രാവിലെ ആ വാർത്ത കണ്ടപ്പോൾ മൂക്കത്ത് വിരൽ വെക്കാൻ തോന്നി. ഏതെങ്കിലും ഒന്നുകിൽ വസ്തുത മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്യണം, ഇനി അതല്ലെങ്കിൽ ബോധപൂർവമാണ് ചെയ്യുന്നതെങ്കിൽ മര്യാദയുടെ ഒരു കണികയെങ്കിലും അതിലുണ്ടാവണം. കാരണം കേട്ടാൽ എന്താ തോന്നുക? ആലപ്പുഴയിലെ ഡെപ്യൂട്ടി കമ്മീഷണറെ തെരഞ്ഞുപിടിച്ച് സ്ഥലം മാറ്റി ഈ കേസെടുത്തതിൻ്റെ പേരിൽ എന്നല്ലേ? 15 ഡെപ്യൂട്ടി കമ്മീഷണർമാരെയും 23 കമ്മീഷണർമാർ, ഈ 15 പേർക്ക് ഡെപ്യൂട്ടി കമ്മീഷണർമാരായും 23 പേർക്ക് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർമാരുമായിട്ടുള്ള പ്രൊമോഷൻ ട്രാൻസ്ഫറാണ് നടന്നത്. ആ പ്രൊമോഷൻ ട്രാൻസ്ഫർ DPC കൂടാൻ വൈകിയതുകൊണ്ടാണ് പ്രൊമോഷൻ വൈകിയത്. അല്ലെങ്കിൽ ഇത് നേരത്തെ നടക്കുമായിരുന്നു. ഇതേ ട്രാൻസ്ഫർ നേരത്തെ നടക്കുമായിരുന്നു. DPC കൂടാൻ വൈകിയപ്പോൾ അത് വൈകി. ഈ കലണ്ടർ വർഷം നടപ്പാക്കേണ്ടതാണ്, അല്ലെങ്കിൽ വീണ്ടും DPCയിലേക്ക് പോകണം. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇന്നലെ തന്നെ ഈ ഉത്തരവ് ഇറക്കിയത്. അപ്പോൾ ഇതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് കണ്ടാൽ തോന്നുന്ന ഒരൊറ്റ ആളെ മാത്രം പിടിച്ച് ട്രാൻസ്ഫർ ചെയ്തു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ അതിൽ ആദ്യം പറഞ്ഞതിൻ്റെ സ്പിരിറ്റൊക്കെ പോവും. പക്ഷെ അതൊരു മര്യാദയില്ലാത്ത മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഇത് പറയാൻ പറ്റും. ഞാൻ രാവിലെ ഈ വാർത്ത കണ്ടപ്പോൾ അന്തം വിട്ടു. ഇതൊരു പക്ഷേ 3-4 ദിവസം മുമ്പ് ഇറങ്ങുമായിരുന്നു. ഞാൻ ഇന്നലെ ഇവിടെ എത്തിയുള്ളൂ എന്നുള്ളത് കൊണ്ടാണത്. മന്ത്രി കണ്ട് അപ്രൂവ് ചെയ്യേണ്ടതാണല്ലോ ലിസ്റ്റ്. DPC കൂടി അംഗീകരിച്ച ലിസ്റ്റ് പ്രകാരം. അപ്പോൾ പ്രൊമോഷൻ വരുമ്പോൾ വേറെയും പല ആളുകളെ മാറ്റേണ്ടി വരും. അത്രയേ ഉണ്ടായിട്ടുള്ളൂ.
വേറെ ഒരു തരത്തിലും ഇതിൽ ഒരു രാഷ്ട്രീയം ആരോപിക്കാനോ ഭരണപരമായ ഇടപെടൽ ആരോപിക്കാനോ കഴിയാതെ വന്നപ്പോൾ എന്നാൽ പിന്നെ ഇതെടുത്തിട്ടാവാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലൊക്കെ ഒരു ദുരുദ്ദേശമാണ് വ്യക്തമാവുന്നത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. വളരെ വളരെ ദുരുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു അതിരും പരിധിയുമുണ്ട് എന്ന് ഇത് ചെയ്യുന്ന ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്. അല്ല, ഞാൻ അതിലേക്കൊന്നും കേസിൻ്റെ ഒരു കാര്യത്തിലേക്ക് ഇവിടെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അത് അതിൻ്റെ വഴിക്കാണല്ലോ നടന്നിട്ടുള്ളത് ഇതുവരെ. നിങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു ആക്ഷേപം ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ പോരാ, ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സർക്കാരിൻ്റെ പെടലിക്ക് കൊണ്ടുവന്ന് വെക്കണമല്ലോ, അല്ലേ? ആ സർക്കാരിൻ്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടിയിട്ടുള്ള കുബുദ്ധിയും കുതന്ത്രമല്ലേ കാണിച്ചത്. മര്യാദയുടെ കണികയില്ലാത്തൊരു വാർത്ത എന്നേ ഞാൻ പറയാൻ പറ്റൂ. കാരണം ഇത് അറിയാതെ പറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ട്രാൻസ്ഫർ ലിസ്റ്റ് ഇന്നലെ ഇറങ്ങി, ഒന്നല്ലല്ലോ, ഒന്നിച്ചല്ലേ ലിസ്റ്റ് ഇറങ്ങിയത്. അപ്പം ഇത് മാത്രം എടുത്തു കൊടുക്കുന്നെങ്കിൽ എന്തുമാത്രം കുരുട്ട് ബുദ്ധിയായിരിക്കണത്. ഞാൻ കേസിൻ്റെ ഒരു മെറിറ്റിലേക്കും ഇപ്പോൾ പോകുന്നില്ല. അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ. സൈബർ ആക്രമണത്തിൻ്റെ കാര്യമൊക്കെ നമ്മളെല്ലാം അതിനിഷ്ടം പോലെ ഇരയായിട്ടുള്ള ആൾക്കാരാണ്. അതിപ്പോൾ നിങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഓരോരുത്തർക്കും വരുമ്പോൾ മാത്രമേ അവർക്ക് പൊള്ളൂ. അതിനെ അങ്ങനെ കാണരുത് അത്തരം കാര്യങ്ങളെ. ഏതാ ഈ പുതുവർഷ തലേന്ന് നമ്മൾ ഇനി അത്തരം കാര്യങ്ങളിലേക്ക് പോണോ? ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണതും. അതിനുശേഷം ഇത് കേട്ടാൽ തോന്നുക കേരളത്തിൽ ആകെ നടന്നൊരു രാഷ്ട്രീയ കൊലപാതകം അത് മാത്രമാണെന്നാണ്. ഈ തിരുവനന്തപുരത്ത് രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടു, മിഥിലാജും ഹക്കും. ഈ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല വേദനയുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? ഷിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വെട്ടി നുറുക്കി കൊന്നത് നാദാപുരത്തല്ലേ? അതിൽ 7 പ്രതികളെ മുസ്ലിം ലീഗുകാരെ ശിക്ഷിച്ചത് ഇപ്പോഴടുത്താണ്. ഇങ്ങനെയുള്ള ആഘോഷമൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ ചോരയിലും കൊലയിലും പോലും നിങ്ങൾ ഈ ഇടത് വിരോധമല്ലേ കാണിക്കുന്നത്? ഇടതുപക്ഷക്കാരൻ വിരോധിച്ചാൽ കൊള്ളാം, കൊല്ലപ്പെട്ടാൽ കൊള്ളാം. അതിൽ ഗൂഢമായിട്ട് ആഹ്ലാദിക്കുകയാണ് മാധ്യമങ്ങൾ. ഇടതുപക്ഷക്കാരൻ്റെ ചോര വീഴുമ്പോൾ ആഹ്ലാദിക്കുന്നു. ചോരയിൽ വിഷം കലർത്തരുത്, മരണത്തിൽ വിഷം കലർത്തരുത്. ചില കൊലപാതകം അപലപനീയം, ചില കൊലപാതകം ആഹ്ലാദിക്കേണ്ടത് എന്ന നിലയിലല്ലേ മാധ്യമങ്ങൾ പലരും എടുക്കുന്നത്. ഞാൻ ഈ ആഘോഷമൊന്നും കണ്ടില്ലല്ലോ ഹക്കിൻ്റെയും മിഥിലാജിൻ്റെയും മരണത്തിൻ്റെ സന്ദർഭത്തിൽ. ധീരജ് എന്നൊരു ചെറുപ്പക്കാരൻ, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയല്ലേ കൊന്നത്? എൻ്റെ കുട്ടികളിലാണ് KPCC president പറഞ്ഞത്. പ്രൈം ടൈം ചർച്ച ഉണ്ടായോ? നിങ്ങളുടെ ഈ പറഞ്ഞ ധാർമ്മിക രോഷം എവിടെയും കണ്ടില്ലല്ലോ, അല്ലേ? പിന്നെന്താ പറഞ്ഞത്? ധീരജിൻ്റെ മറ്റേ കൊലപാതകികളെ സംരക്ഷിക്കും, ചേർത്ത് പിടിക്കും എന്ന് പറഞ്ഞില്ലേ? കൊലപാതകി പേര് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, പേരെനിക്കറിയാം, നിങ്ങൾക്കും പറയാറില്ലെങ്കിൽ അറിയായിരിക്കും പേര്. ആ പ്രതി ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യപ്രചാരകനായിരുന്നില്ലേ? ഔട്ട്റീച്ച് സെല്ലിൻ്റെ ചുമതലക്കാരനാക്കിയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു CPM ആണ് ഇങ്ങനെ ചെയ്തത് എങ്കിൽ, KPCC പ്രസിഡന്റിന് പകരം CPM സംസ്ഥാന സെക്രട്ടറിയാണ് പറഞ്ഞതെങ്കിൽ നിങ്ങളെല്ലാം വെളിച്ചപ്പാടുമാരായിട്ട് മാറുമായിരുന്നില്ലേ? എന്തൊരു തരത്തിലുള്ള നഗ്നമായ പക്ഷപാതിത്വമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നാട്ടുകാർ കാണുകയല്ലേ? ഓരോ കാര്യത്തിലെടുത്ത് നോക്കിയാൽ ഈ പക്ഷപാതിത്വം കാണിക്കല്ലേ? ഇടതുപക്ഷത്തിന്റെ അന്ത്യം കാണാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ്. ആളുകൾ എങ്ങനെ വിചാരിച്ചാലും വിരോധമില്ല എന്നതാണ്. ഇടതുപക്ഷക്കാരൻ മരിച്ചാൽ, അവരെ കൊന്നാൽ ഞങ്ങൾ മിണ്ടില്ല, മറ്റതാണെങ്കിൽ ആഘോഷമാക്കും. എല്ലാ അതിരും വിട്ടിട്ടുള്ള ഇടതുപക്ഷ വിരുദ്ധതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഇരട്ടത്താപ്പിൻ്റെ എല്ലാം കാരണം. ഈ ഇരട്ടത്താപ്പിൻ്റെ എല്ലാം കാരണം അതാണ്. ഞാൻ ഓരോ വിശദാംശങ്ങളിലേക്കും പോകേണ്ട കാര്യമില്ല. നമ്മൾ ആദ്യം മാധ്യമങ്ങൾ നൽകിയ ചില പിന്തുണയെ അഭിനന്ദിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. പക്ഷെ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അതല്ല വസ്തുത, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ കരുവന്നൂർ എത്രമാത്രം ആഘോഷിച്ചതാണ് അല്ലേ? EDയുടെ കേട്ടെഴുത്തുകാരും ആർപ്പുവിളി സംഘവുമായിരുന്നില്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ? ED പറഞ്ഞു കൊടുക്കുക, രണ്ട് കൈകൊണ്ടും എഴുതിയെടുക്കുക, അത് പത്രത്തിൽ വാർത്ത കൊടുക്കുക, ടെലിവിഷനിൽ breakingnews ആയിട്ട് കൊടുക്കുക. എത്ര ദിവസം ആഘോഷിച്ചു? EDയുടെ ചിയർ ലീഡേഴ്സ് ആയിട്ടല്ലേ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രവർത്തിച്ചത്? അവസാനം ആ EDക്ക് മുഖമടച്ച് ഒന്ന് കിട്ടി, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന മട്ടിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയപ്പോൾ കിടന്നില്ലേ ED? അപ്പോഴോ മാധ്യമങ്ങൾ വാർത്ത മുക്കി, നിങ്ങൾ മുങ്ങി.
ഇങ്ങനെ ഇരട്ടത്താപ്പിൻ്റെ എത്രയെത്ര ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഇപ്പതാ ഈ വയനാട്ടിൽ DCC treasurer മകനും ആത്മഹത്യ ചെയ്തില്ലേ? ഒരു വരി വാർത്ത നിങ്ങൾ ആരെങ്കിലും കൊടുത്തിട്ട് ഈ ചോദ്യമൊക്കെ ചോദിച്ചാൽ മറുപടി പറയാം. ഒരു വരി വാർത്ത കൊടുത്തോ? ഇങ്ങനെയാകുമായിരുന്നോ CPM ഏതെങ്കിലും ഒരു നേതാവാണ് ആത്മഹത്യ ചെയ്തത് എന്നിട്ടൊരു MLAയുടെ പേരും ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആഘോഷിക്കുമായിരുന്നത്? KPCCയുടെ ഒരു സെക്രട്ടറി വയനാട്ടിൽ ജയിലിൽ കിടക്കുന്നുണ്ട്. നാട്ടുകാർക്ക് ആർക്കെങ്കിലും അറിയോ? അറിയാത്തതിന് കടപ്പാട് ആരോടാ? നിങ്ങളോടാണ്. മാധ്യമം, ഞാൻ നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിപരമായിട്ടല്ല പറഞ്ഞു, മാധ്യമങ്ങളോടാണ് കടപ്പാട്. അത് പുറത്തറിയാതെ അതീവ രഹസ്യമായിട്ട് സൂക്ഷിച്ചതിൽ. എബ്രഹാം KPCC general സെക്രട്ടറിക്ക് പകരം CPM ഒരു ജില്ലാ സെക്രട്ടറിയാണ് കടന്നതെന്ന് വിചാരിക്കുക. ഇങ്ങനെയായിരിക്കുമോ നിങ്ങളത് കൈകാര്യം ചെയ്യുമായിരുന്നത്? ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്, തൽക്കാലം ഇപ്പോൾ ഇവിടെ നിർത്താൻ തോന്നുന്നു. അല്ല, മറ്റ് പ്രൊമോഷൻ വരുന്ന സമയത്ത് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരം സർക്കാരിനുള്ളതല്ലേ, ഉദ്യോഗസ്ഥന്മാർ പതിവായിട്ട് നടക്കുന്നതല്ലേ അത്. ആ ഉദ്യോഗസ്ഥന് ആക്ഷേപം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, അത് നിങ്ങൾ എത്ര വേണമെങ്കിൽ ചകഞ്ഞ് നോക്കിക്കോളൂ. എത്ര ചകഞ്ഞാലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നടക്കില്ല. സർക്കാരിൻ്റെ സാധാരണ നടപടിക്രമം പാലിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, നിങ്ങൾക്കാർക്കും ഇതുവരെ ഒരു ആക്ഷേപം ഉണ്ടായിട്ടില്ലല്ലോ അത്തരമൊരു കാര്യത്തിൽ ഇടപെടലുണ്ടായി എന്നുള്ളത്. എത്ര കാര്യക്ഷമമായും നീതിപൂർവകമായിട്ടും എക്സൈസ് പ്രവർത്തിച്ചു എന്നുള്ളതിൽ കാണിക്കണ്ട. അത് അഭിനന്ദിക്കുന്നതിന് പകരം ഈ ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞില്ലേ? ഞാനൊരു കവിവാക്യം ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ. അതിനി മാധ്യമപ്രവർത്തകരെ കൊതുകിനോട് ഉപമിച്ചു എന്ന് പറഞ്ഞിട്ട് വിവാദം വരരുത്. അതാണ് ഇതിൽ കാണിക്കുന്നത്. സത്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, എക്സൈസ് അക്കാര്യത്തിൽ ഒരു മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന അഭിനന്ദനമൊന്നും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇടതുപക്ഷത്തിന് ഒരു അഭിനന്ദനവും കിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. കല്ലേറ് മാത്രമേ കിട്ടൂ. അഭിനന്ദനം ആഗ്രഹിക്കുന്നില്ല. പണ്ട് EMS പറഞ്ഞിട്ടുണ്ട്, അഭിനന്ദനം കിട്ടിയാൽ സൂക്ഷിച്ചോളണം, എന്തോ പെശക് നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അർത്ഥം. പക്ഷെ ആദ്യം പറഞ്ഞാലും മാറ്റമില്ല കേട്ടോ. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതിനെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കാര്യമായി തന്നെ മാധ്യമങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അതിനാർക്കും തർക്കമില്ലാത്ത, രാഷ്ട്രീയം കാര്യമായിട്ട് കടന്നു വരാത്തൊരു വിഷയമാണല്ലോ.
ഇപ്പോൾ പോലീസ് അന്വേഷണം നടക്കുകയാണല്ലോ, വളരെ ഗൗരവമുള്ള കാര്യമാണ്. പോലീസ് അന്വേഷണം നടക്കട്ടെ. ബാക്കി എന്തെങ്കിലും പരിശോധനകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ പരിശോധന നടത്തും. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെല്ലാം സ്വീകരിക്കും. ഇനിയിപ്പോൾ അങ്ങനെയുള്ള പരാതിയൊന്നും വന്നിട്ടില്ല. അതിൽ സർക്കാരിന് അക്കാര്യത്തിലൊക്കെ തുറന്ന സമീപനമാണുള്ളത്. വളരെ ദാരുണമായിട്ടുള്ള അപകടമായി പോയി, ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കാം. എന്ത് പരിശോധനയും കറക്റ്റീവ് സ്റ്റെപ്സും എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ആ കാര്യത്തിൽ. അവരെത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ വിവിധ വകുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഓരോ വകുപ്പും അത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ യോഗത്തിലെടുത്ത തീരുമാനം നടപ്പാക്കും. ആ തീരുമാനം അത് എല്ലാ വകുപ്പും ചേർന്ന് നടത്തേണ്ടതാണ്. അതെ, മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ഒരു ഡയറക്ഷൻ തന്നിട്ടുണ്ട്, അത് നടപ്പാക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളുമായി ഇപ്പോൾ ഇനി അവസാനിപ്പിക്കാമല്ലോ അല്ലേ? ശരി, thank you. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ.